തീക്കോയി ഗ്രാമപഞ്ചായത്തിൽ കുടുംബശ്രീ വാർഷികാഘോഷവും സാംസ്കാരിക റാലിയും സംഘടിപ്പിച്ചു. ഈരാറ്റുപേട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മറിയമ്മ ഫെർണാണ്ടസ് ഉദ്ഘാടനം ചെയ്തു.
തീക്കോയി സ്തംഭം ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച സാംസ്കാരിക റാലി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മാജി തോമസ് ഫ്ളാഗ് ഓഫ് ചെയ്തു. തുടർന്ന് തീക്കോയി ഗ്രാമപഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന പൊതുസമ്മേളനം ഈരാറ്റുപേട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ ഫെർണാണ്ടസ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ തീക്കോയി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.സി. ജെയിംസ് അധ്യക്ഷത വഹിച്ചു. സിഡിഎസ് വൈസ് ചെയർപേഴ്സൺ റീത്താമ്മ എബ്രഹാം സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ കോട്ടയം കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ അഭിലാഷ് ദിവാകർ മുഖ്യപ്രഭാഷണം നടത്തി. CDS chairperson Shirley David, Erattupetta block member ഓമന ഗോപാലൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിനോയ് ജോസഫ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മോഹനൻ കുട്ടപ്പൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജയറാണി തോമസ് കുട്ടി, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ അമ്മിണി തോമസ്, നജീമ, മാളു ബി മുരുകൻ, സിബി ടി.ആർ., രതീഷ് പി.എസ്., സിറിൽ ജോയി, കവിത രാജു, ദീപ സജി, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സിന്ധുമോൾ, കുടുംബശ്രീ മെമ്പർ സെക്രട്ടറി സജി പി.ടി. തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും വിവിധ മേഖലകളിൽ വിജയം നേടിയ കുട്ടികൾക്കുള്ള സമ്മാനദാനവും നടന്നു. i4U news, Pala.